ഹലോ ഡിയേഴ്സ്, FAMILY TALESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു Chicken parts കറിയാണ്. അപ്പോൾ നമ്മുടെ parts എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ചിക്കൻ്റെ ലിവർ അങ്ങനെയുള്ള കുറച്ച് ഭാഗങ്ങളെയാണ്. അപ്പോൾ അത് നമുക്ക് അത് മാത്രമായിട്ട് വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ടും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഗ്രേവി ടൈപ്പിൽ അല്ലെങ്കിൽ കറിയായിട്ടൊക്കെ നമുക്ക് വെക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്. നമ്മൾ കറി വെച്ച് ചോറിലേക്കും അതുപോലെ തന്നെ രാവിലെ ദോശയിലേക്കൊക്കെ നമുക്ക് കഴിക്കാനൊക്കെ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ parts കറിയിൽ അല്ലെങ്കിൽ പാർട്സിൽ വരുന്ന ഭാഗങ്ങൾ. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയൊക്കെ ആക്കണം, അത് മസ്റ്റാണ്. അതായത് ഇത് കുറച്ചും കൂടി നമ്മൾ വൃത്തിയാക്കേണ്ട ഒരു ഏരിയാസൊക്കെയാണ് വരിക. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം കുറച്ച് ചിക്കൻ മസാല ഒരു അര സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു 500 ഗ്രാമോളം ഉണ്ടാകും. അപ്പോൾ അതിലേക്ക് വേണ്ടതാണ്. പിന്നെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3 സ്പൂണോളം നല്ല മല്ലിപ്പൊടി, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മല്ലിപ്പൊടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല, ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഞാനിത് മിക്സ് ചെയ്ത് കുറച്ച് നേരം ഫ്രിഡ്ജിലൊക്കെ വെച്ചതിന് ശേഷമാണ് വെക്കാറുള്ളത്. അപ്പോഴേക്കുള്ളായിരിക്കും എല്ലാതൊന്ന് പിടിച്ച് സെറ്റായി വരുള്ളൂ. അപ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി നല്ല അതിൻ്റെ ഉള്ളിലേക്കെല്ലാം മസാല പിടിക്കും. ഇനി നമ്മളിതേപോലെ അടി കട്ടിയുള്ള ഒരു നല്ലൊരു ചീനിച്ചട്ടി എടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണെങ്കിലും മതി. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു 2 നമ്മുടെ സവാള അതുപോലെ അരിഞ്ഞ് നല്ല നൈസാക്കി അരിഞ്ഞെടുക്കുക. അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അത് ചതച്ചിട്ടും അതുപോലെ പീസാക്കിയിട്ടും ഇട്ട് ചെയ്യാം, നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിനായിട്ട് കുറച്ച് ഉപ്പുകൂടി ചേർക്കാം. നമ്മൾ ഓൾറെഡി പാർട്സിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ നോക്കിയിടുക. പിന്നെ ഒരു 3 പച്ചമുളക് അത്യാവശ്യം എരിവുള്ളതാണ്, അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ തക്കാളി ഒരു ഹാഫ് എടുത്തിട്ടുണ്ട്. തക്കാളി ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി, അതും ടേസ്റ്റാണ്. നമ്മുടെ ഇത് നല്ല മിക്സായി ഇതിലേക്ക് പിടിച്ച് വന്നിട്ടുണ്ട്. അതിൽ വെള്ളമൊക്കെ ഇറങ്ങി കണ്ടില്ലേ, എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടേത് ഉള്ളി നന്നായിട്ടൊന്നുകൂടി വഴറ്റിയെടുക്കാം. അതിന് ശേഷം നമ്മുടെ ഈ ഒരു parts നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ആ പാത്രത്തിലുള്ള നമുക്ക് കുറച്ച് മസാല ഉണ്ടാവും. അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് നമ്മളതൊന്നുകൂടി ആ ഒരു വെള്ളം കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് നമ്മളാദ്യം ഈ ഒരു ഉള്ളിയൊക്കെ എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലിട്ട് കൊടുക്കുക. അതിനുശേഷം നേരത്തെ പറഞ്ഞ നമ്മുടെ ആ ഒരു മസാലയുടെ ആ ഒരു വെള്ളം കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത്രേ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ഇതിലേക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. അത് അത്യാവശ്യം ഇട്ട് കൊടുക്കുക, നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റിയാണ്. ഇത് കുട്ടികളൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ. കുരുമുളക് പൊടി കുറച്ചധികം ഇട്ടാൽ അത് ഈ ഒരു parts കറിയിലേക്ക് വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇതിൽ നെയ്യൊക്കെ ഇങ്ങനെ പൊന്തി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ചെറിയ തീയിലൊരു അരമണിക്കൂറോളമൊക്കെ വെച്ച് വേവിക്കാറുണ്ട്. ചില ഭാഗങ്ങൾ നമുക്ക് വെന്ത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് ഏതാണ്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ടൈപ്പ് ഒരു സമയമായപ്പോഴാണ് ഞാനത് ഓഫാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ chicken parts curry ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ചോറിലേക്കും അതുപോലെ പുട്ട്, ദോശ, ചപ്പാത്തി എല്ലാത്തിലേക്കും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു parts കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു parts curry എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.